അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ വളരെ മർമ്മപ്രധാനമായ ചില വിഷയങ്ങളാണ്. ഒരു വ്യക്തിയെ അവനെ പരാജയത്തിൻ്റെ പടുകുഴിയിലെത്തിക്കുന്ന ചില കാര്യങ്ങൾ, ദുന്യാവിലും ആഖിറത്തിലും അവന് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ത് എന്ന് ചോദിച്ചാൽ, ചെയ്തു പോയ പാപങ്ങൾ, കുറ്റങ്ങൾ, തെറ്റുകൾ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ, അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങാതെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരാണ് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നവർ. അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിന് എങ്ങനെ അത് എന്തുകൊണ്ട് വന്നു പോയി എന്നൊക്കെ വളരെ നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് വിമുക്തി നേടുക. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാത്ത മനുഷ്യൻ നഷ്ടത്തിലാണ്, പരാജയത്തിലാണ്, അവൻ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, കുല്ലു ബിനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂന. എല്ലാ ആദം സന്തതികളും പിഴവ് സംഭവിക്കുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂന. എന്നാൽ അങ്ങനെ പിഴവ് സംഭവിക്കുന്നതിൽ വെച്ച് ഖൈറായവര് അത്തവ്വാബൂന, തെറ്റുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. എന്നാൽ ഇവിടെ പറയുമ്പോൾ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കട്ടോ, അമ്പിയാക്കൾ ഒഴിവാണ്. നമ്മൾ കുല്ലുബിന് ആദമാന്നാ പറഞ്ഞത്, ആദം സന്തതികളെന്നാ പറഞ്ഞത്. വിശദീകരിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾ അങ്ങനെ മനസ്സിൽ വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ നോക്ക്, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ആ സ്വർഗത്തിൽ നിന്ന് ഒരു പഴം പറിച്ച കാരണം അദ്ദേഹത്തിന് എന്താക്കി അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തോ ഒരു വാക്കുണ്ട്, റബ്ബനാ വലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പഠിച്ചവനെ, എൻ്റെ ശരീരം അതിക്രമം ചെയ്തു പോയി. റബ്ബനാ വലംനാ അൻഫുസന, നമ്മുടെ ശരീരത്തെ ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു നിന്നില്ലെങ്കിൽ, ഞങ്ങൾക്ക് നീ മാപ്പ് ചെയ്തു തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടകാരികളിൽ, പരാജയത്തിൻ്റെ ആളുകളിൽ പെട്ടുപോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണമെന്ന്. എന്നാൽ ഇബ്ലീസ് ചെയ്തത് എന്താ? അവൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഹുമാനിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാമിനെ ഇടയിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ മലായിക്കത്ത് മുഴുവനും സുജൂദ് ചെയ്തു അല്ലേ? നമ്മൾ മെഹ്റാബിനെ കിബിലയാക്കുന്നത് പോലെ, കാബയെ കിബിലയാക്കുന്നത് പോലെ, മെഹ്റാബിലേക്ക് നിസ്കരിക്കും പോലെ, മയ്യത്തിനെ വെച്ച് നമ്മൾ നിസ്കരിക്കുന്നത് പോലെ ആദമിനെ ഇടയിലാക്കി എനിക്ക് സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആദമിനെ ഇടയിലാക്കുന്ന പ്രശ്നമില്ല, നിനക്ക് നേരെ ചൊവ്വയാണെങ്കിൽ സുജൂദ് ചെയ്യാം. എന്നെ നീ തീ കൊണ്ട് സൃഷ്ടിച്ചു, ആദമിനെ കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് കളിമണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് ആ ആദമിന് സുജൂദ് ചെയ്യുക എന്നത് എൻ്റെ സ്റ്റാറ്റസിന് മോശമാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പുറത്താക്കി. ഇത് നമുക്ക് മനസ്സിലായത് എന്താണ്? തെറ്റിനെ ന്യായീകരിച്ചു. ആദം നബി അലൈഹി സ്വലാം തെറ്റ് അംഗീകരിച്ചുകൊണ്ട്, ആ പിഴവിനെ അംഗീകരിച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി എന്നുള്ളതാണ്. ഇവിടെ അള്ളാഹുവിലേക്ക് നമ്മൾ നല്ല മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ എന്താ പറയുന്നത് നിങ്ങൾ നോക്ക്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. എന്താണത്? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സൂറത്ത് ആലി ഇംറാനിലെ 135-ാമത്തെ വരെയുള്ള ആയത്തുകളാണ് ഞാൻ ഓതിയത്. അള്ളാഹു ഏഴ് ആകാശഭൂമി വിശാലമായ സ്വർഗത്തിലേക്ക്, ഏഴാകാശഭൂമി വിശാലമായി കിടക്കുന്ന സ്വർഗത്തിലേക്ക്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കുക. ഉഇദ്ദത്തിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്ക് തയ്യാർ ചെയ്ത. അപ്പോൾ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളായ മുസ്ലിമത്ത് മുസ്ലിമത്തായ ആണ് പെണ്ണുങ്ങൾക്ക് ഒരുക്കി വെച്ച ഏഴ് ആകാശം ഭൂമിയും വിശാലമായ സ്വർഗം, ആ സ്വർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കുക. പക്ഷേ എല്ലാവർക്കും അതിന് സാധ്യമല്ല. അതാ വിഷയം, എല്ലാവർക്കും അതിന് സാധ്യമല്ല. ഒരു വിഭാഗം ആളുകൾ പറയുക, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വല്ലറായി വൽകാളിമീനൽ ഗൈള വല്ലാഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. എങ്ങനത്തെ ആളുകളാണ് അവർ? അവർ രഹസ്യമായും പരസ്യമായും പ്രയാസത്തിന് സമയത്തും അതല്ലാത്ത സമയത്തും എപ്പോഴും എളുപ്പം അവന് ധനികനാകുമ്പോഴും അവന് ഫക്കീറാകുമ്പോഴും ദരിദ്രനാകുമ്പോഴും എല്ലാം എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. രഹസ്യമായി ചെലവാക്കും, പരസ്യമായി ചെലവ് ചെയ്യും. ചെലവ് ചെയ്യുക എന്നുള്ളത്, ദാനം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കും, സന്തോഷം തരും, ആത്മാവിനെ അത് ഒരു ആനന്ദത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത്. ആ വിഷയം നമ്മൾ കുറെ മുമ്പ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ പ്രയാസത്തിന് സമയത്തും എളുപ്പമുള്ള സമയത്തും എന്ന് പറഞ്ഞാൽ രഹസ്യമായും പരസ്യമായും ഒക്കെ അവർ ചെലവ് ചെയ്യുന്നവരാ. വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്.
ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ എന്താക്കും? അവർ പിടിച്ചു വെക്കും. ദേഷ്യം വെക്കുക എന്നുള്ള പരിപാടി അവർക്ക് ഉണ്ടാകുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണോ, ചില ആളുകളെ അവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ റാഹത്താണ്. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളുടെ ദഅവത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ഒക്കെ അവസ്ഥ മാറി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം മാറിയപ്പോൾ നമ്മളും മാറി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നോക്കും, ചില ആളുകളെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ റാഹത്തും സന്തോഷവും, ആ ആൾക്കാരെ കാണാൻ നമുക്ക് വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? അങ്ങനെ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക, ജനങ്ങൾക്ക് അഫവ് ചെയ്യുക, ദേഷ്യം വരുമ്പോൾ അടക്കി നിർത്തുക, ക്ഷമിക്കുക, ഇങ്ങനത്തെ അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു തആല നല്ല ആളുകളെ ഇഷ്ടപ്പെടും. ഇനി അങ്ങനത്തെ ആളുകൾ വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും, അവർ അവരുടെ ശരീരത്തെ അതിക്രമം ചെയ്യുക, അതല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ദക്കറുല്ലാഹ്, അള്ളാഹിനെ അവർ ഓർക്കും, പഠിച്ചോനെ ഞാൻ ചെയ്തു പോയല്ലോ തെറ്റ്. ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരുടെ പാപത്തിന് വേണ്ടി, ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരുടെ പാപത്തിന് വേണ്ടി അവർ അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ പൊറുക്കുന്നവരില്ല. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അവർ ചെയ്ത തെറ്റിൻ്റെ മേൽ അവരൊരിക്കലും ഉറച്ചു നിൽക്കാത്തവരാണ്, അവർ വീണ്ടും അത് ആവർത്തിക്കാത്തവരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ, ഒന്നാമത്തെ ആളുകൾ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ച് വരാത്ത, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാത്ത ഒരു വിഭാഗം ആളുകളാണ്. അതവിടെ കഴിഞ്ഞു. രണ്ടാമത്തെ വിഭാഗം ആരാ? ദുൽ വജ്ഹൈനി, ഇരട്ട മുഖമുള്ള ആളുകൾ. ഇരട്ടമുഖം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ശർറന്നാസി ദുൽ വജ്ഹൈൻ അല്ലദീ യഅതി ഹൗലാഹി ബിവജ്ഹിൻ വഹൗലാഹി ബിവജ്ഹിൻ. ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾ ഒരു കൂട്ടരെ അടുക്കൽ ചേർന്നിട്ടുണ്ടെങ്കിൽ എന്ത് പറയും? ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ നിങ്ങളൊപ്പാണ്. മറ്റൊരു വിഭാഗത്തിൻ്റെ ആൾക്കാരെടുത്ത് ചെല്ലുമ്പോൾ എന്താവും? ഓക്കെ, ഞാൻ നിങ്ങളൊപ്പാണ്. പക്ഷേ ഇവിടെ ഉള്ളത് അവിടെയും പറ്റി കൊടുക്കുന്നു, അവിടെ ഉള്ളത് ഇവിടെയും പറ്റി കൊടുക്കുന്നു. അല്ലെങ്കിൽ അവരുടെ കാര്യ ലാഭത്തിന് വേണ്ടി ഒരു വിഭാഗം പക്ഷം ചേർന്നുകൊണ്ട് ചാരം പണിയെടുക്കുന്ന ആളുകൾ രണ്ട് മുഖമായിരിക്കുമല്ലോ, അപ്പോഴേക്കും രണ്ട് മുഖമാണ്. ഇങ്ങനത്തെ ആളുകൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അള്ളാഹു റസൂൽ പറഞ്ഞ ഇന്ന ശർറന്നാസി, തീർച്ചയായും ജനങ്ങളിൽ ഏറ്റവും മോശമായവര്, നീചമായവര് ദുൽ വജ്ഹൈനി, ഇരട്ട മുഖമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവരോട് അവർക്ക് ഇഷ്ടമുള്ളതും അവർക്ക് താല്പര്യമുള്ളതും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നു. ഇവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് താല്പര്യമുള്ളതും ഇവർക്കും വേണ്ടതും പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു വിഭാഗം. അതിൽപ്പെട്ടത് തന്നെയാണ് ചാരം ഞങ്ങൾ നിങ്ങളൊപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ലാസ്റ്റ് അവൻ്റെ അടുക്കുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് ഒറ്റി കൊടുക്കുക. ഇങ്ങനത്തെ ആളുകൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായവരാണ്, നീചരാണ്, ഇരട്ടമുഖമുള്ളവരാണ്. മറ്റൊന്ന്, മൂന്നാമത്തെ കാര്യം, മറ്റൊരാളുടെ മനസ്സിൽ തീക്കനൽ നിറച്ച് ശത്രുവാണെങ്കിൽ പോലും അതിൽ നിന്ന് ആനന്ദം കൊള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു മനുഷ്യനെ ശാരീരികമായി അല്ലെങ്കിൽ മാനസികമായി പീഡിപ്പിച്ച അവൻ്റെ വിഷമങ്ങൾ, അവൻ്റെ പ്രയാസങ്ങളെ കണ്ടുകൊണ്ട് ആനന്ദം കാണിക്കുന്നുണ്ടെങ്കിൽ അവനും പരാജയത്തിൻ്റെ പടുകുഴിയിലാണ്. അതാണല്ലോ അസ്ഹാബുൽ ഹുദൂദ്, കിടങ്ങിൻ്റെ ഒരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ മുഅ്മിന് മുഅ്മിനത്തായ ആളുകൾ വിശ്വസിച്ച കാരണം അവരെന്ത് ചെയ്തു? ഒരു കിടങ്ങ്, ശത്രുക്കൾ അവരൊരു കിടങ്ങ് കീറി അതിൽ കൊണ്ടുപോയി ഇട്ട് തീ കത്തിച്ച് കരിഞ്ഞ് കളയുന്നത്, അതിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ അട്ടഹാസങ്ങളും കരച്ചിലും കണ്ടുകൊണ്ട് അവർ നോക്കി നിന്നു. അത് അവർക്കൊരു ഹരമായിരുന്നു, രസമായിരുന്നു, അതല്ലേ? ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. മുഅ്മിന മുഅ്മിനത്തായ ആളുകളെ വലിയൊരു കിടങ്ങ് ഉണ്ടാക്കി അതിലേക്ക് വിറകുകൾ ശേഖരിച്ച് കത്തിച്ച് അതിലിട്ട് അവരുടെ അട്ടഹാസങ്ങളും അവരുടെ കരച്ചിലുകളും അവരുടെ വേദനകളും യാതനകളും കണ്ടുകൊണ്ട് ആസ്വദിച്ച ഒരു വിഭാഗം. അങ്ങനത്തെ ആളുകളും പരാജയത്തിൻ്റെ പടുകുഴിയിലാണ്. ഫൽയൽഹഖു ഖലീല വൽയബ്കു കസീറ ജസാഅം ബിമാ കാനൂ യക്സിബൂൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അല്പം കുറച്ചേ അവർ ചിരിക്കുള്ളൂ, പിന്നീട് കൂടുതലായിക്കൊണ്ട് അവർ കരയുന്നതാണ് അവർ ചെയ്തു വെച്ച അധ്വാനത്തിൻ്റെ ഫലമായി. ഇതിനോട് യോജിച്ചതല്ലെങ്കിലും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ ചിരിയും ആ ആനന്ദമൊക്കെ കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ കാര്യവും പറഞ്ഞു. നാലാമത്തെ കാര്യം അൽ ഹിർസു അലൽ ജാഹി വൽ മൻസിബി വശ്ശറഫി. മൂന്നാമത്തെ കാര്യം എന്താണ്? അവൻ്റെ മേൽമെത്തരത്തിന് വേണ്ടി, അതുപോലെ തന്നെ പദവിക്ക് വേണ്ടി, ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയുള്ള അത്യാഗ്രഹിയാണ്. വൽ അൽ ഹിർസു അത്യാഗ്രഹം കാണിക്കലാണ്. അലച്ച എന്നൊക്കെ പറയും നമ്മൾ. എന്തിനു മേലെ? അലൽ ജാഹി, മേൽമെത്തരം. ഞാൻ എവിടെ ചെന്നാലും ഒരു പടി മേലെയാകണം, ആളുകളൊക്കെ എന്നെ അംഗീകരിക്കണം, എൻ്റെ കൈ പിടിച്ച് മുത്തണം, എന്നെ ബഹുമാനിക്കണം, എന്നെ ആദരിക്കണം എന്ന മാനസിക തലമുള്ള ആളുകൾ ഒരിക്കലും എന്താകൂല, അവർ ഈ ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുമെന്നുള്ള പേടി വേണ്ട. വൽ മൻസുബി, പദവി, എനിക്ക് എവിടെ ചെന്നാലും പദവി വേണം. പദവിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വഷ്റഫി, ശ്രേഷ്ഠത ഒക്കെ എല്ലാവരും എന്നെ അംഗീകരിക്കണം എന്നുള്ള ഒരു മാനസിക അവസ്ഥ ഉള്ള ആളുകൾ അവരൊരിക്കലും വിജയിക്കയില്ല, പരാജയത്തിൻ്റെ പടുകുഴിയിലായിരിക്കും എന്നുള്ളതാണ്. മാധിബാനി ജായാനി ഉർസില ഫീ ഗനമിൻ ബിഅഫ്സദ ലഹാ മിൻ മറഇ അലൽ മാലി വശറഫി ലിദീനിഹി. ആ റസൂലിനെ കാണാം. വിശന്ന് പൊരിഞ്ഞ് വലഞ്ഞ രണ്ട് ചെന്നായക്കളെ ആട്ടിൻ പറ്റത്തിലേക്ക് വിട്ടാൽ അവർ എത്രമാത്രമാണോ അവിടെ ഫസാദ് ഉണ്ടാക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ആർത്തിയോടെ കടിച്ച് വലിച്ച് തിന്നാൻ എന്ത് തന്നെ അവരെങ്ങോട്ട് ആക്രമിച്ചാലും അതൊന്നും നോക്കാതെ അവരെന്താകുന്നു, ആ ചെന്നായക്കള് ആ ആടുകളെ കടിച്ച് വലിച്ച് തിന്നുന്നത് പോലെ ആ മനുഷ്യൻ ഇത്തരം കാര്യങ്ങൾ ആ ദുന്യാവിൽ വെച്ചുകൊണ്ടുള്ള ഈ ഹെറിസിന് വേണ്ടിയിട്ട്, ആ ജാഹിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പദവിക്ക് വേണ്ടിയിട്ട്, ശ്രേഷ്ഠതക്കൊക്കെ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നവൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അവൻ്റെ ദീൻ എന്താവും? അവന് ദീൻ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ രണ്ട് പൊരിഞ്ഞ വിശന്ന് പൊരിഞ്ഞ് വലഞ്ഞ ചെന്നായക്കൂട്ടത്തെ അല്ലെങ്കിൽ രണ്ട് ചെന്നായക്കളെ ഒരു ആട്ടുംപറ്റത്തിലേക്ക് വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയായിരിക്കും അവൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ അവന് മറ്റൊന്നും നോക്കാൻ സമയമുണ്ടാകുകയില്ല. നാല് ഭാഗത്തും ഒന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല. മൂന്നാമത്തത് ഹുബ്ബുൽ മാൽ, നാലാമത്തത് ഹുബ്ബുൽ മാൽ. വമുഹിബ്ബു ദുനിയ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമസ്കിരിൻ ശരിബത്തിലാ. വമുഹിബ്ബു ദുനിയ, ദുന്യാവിനെ പ്രേമിക്കും. ഹുബ്ബുൽ മാൽ, സാമ്പത്തികമായ അത്യാഗ്രഹം, അലച്ച ആഗ്രഹം. വമുഹിബ്ബു ദുനിയ, ദുന്യാവിനെ പ്രേമിക്കുന്നവൻ, ആഗ്രഹിക്കുന്നവൻ. ഖായിലുൻ, അവൻ പറയുമത്രേ, ഐന ത്വരീഖ്, എവിടെയാണ് മാർഗം, എവിടുന്നാ എനിക്ക് കിട്ടുക, എന്താ, എങ്ങനെ, അങ്ങനെ അങ്ങനെ. ഐനൽ ഖലാസുക മസ്കിരിൻ ബത്തില, കള്ളു കുടിച്ച് മസ്തായവൻ പറയുന്നത് പോലെ, ഭ്രാന്തൻ പറയുന്നത് പോലെയായിരിക്കും. പക്ഷേ അവനെ അടക്കി ഭരിക്കുന്നത് ആ സമ്പത്തിനോടുള്ള പ്രേമമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ജാഹായാലും സമ്പത്തിനോടുള്ള പ്രേമമായാലും ഇത് രണ്ടും അവൻ്റെ ദീനിനെ പരാജയപ്പെടുത്തും. ആ മനുഷ്യൻ നഷ്ടത്തിലും പരാജയത്തിലും പരാജയത്തിൻ്റെ പടുകുഴിയിലുമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏത് സമയത്തും ധനത്തിനോടുള്ള അത്യാഗ്രഹമുണ്ടായാൽ നമ്മൾ ഉറങ്ങുമ്പോഴും അതന്നെ, എഴുന്നേൽക്കുമ്പോഴും അതന്നെ, നിസ്കരിക്കുമ്പോഴും അതന്നെ. നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ ഭാഗത്തിനൊന്നും വളരെ ഒരു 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 സമയം കിട്ടൂല. ഞാൻ കിട്ടുന്ന ആൾക്കാരുണ്ട് വളരെ വളരെ നന്നായി അവരുടെ സമ്പത്തിനൊക്കെ ആ സക്കാത്തിൻ്റെ വിഹിതങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അതൊക്കെ എല്ലാം നോക്കി വളരെ ശുദ്ധിയായി ശുദ്ധീകരിച്ചുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നവരുമുണ്ട്. എന്ന് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ എന്താണ്? ചെയ്തു പോയ തെറ്റിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ച് വരാത്ത ആളുകൾ.
മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം ദുൽ വജ്ഹൈനി, ഇരട്ടമുഖമുള്ള ആളുകൾ, ഇവർ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. മൂന്നാമത്തെ ആൾക്കാർ മറ്റുള്ള ആളുകളെ, അതല്ലെങ്കിൽ ഒരു വിഭാഗത്തെ, ഒരു സംഘടനയെ, ഒരു സംഘത്തെ, ആരാണെങ്കിലും ശരി, അവരുടെ മനസ്സിലും അവരുടെ ശരീരത്തിലും തീ എന്ന് പറഞ്ഞാൽ അത്രയും പ്രയാസപ്പെടുത്തിക്കൊണ്ട് ആനന്ദം കൊള്ളുന്ന ഒരു വിഭാഗവും ഇവിടെ രക്ഷപ്പെടുകയില്ല. മറ്റൊന്ന് ഹെറുസ്. ഹെറുസ് എന്ന് പറഞ്ഞാൽ അലച്ചാത്യാഗ്രഹം അല്ലേ? അത് ജാഹിൻ്റെ മേലിൽ എന്ന് പറഞ്ഞാൽ മേൽമത്തരത്തിൻ്റെ മേലിൽ, ആ പദവിയുടെ മേലിൽ, ശ്രേഷ്ഠതയുടെ മേലിലൊക്കെ അത്യാഗ്രഹം കാണിക്കുന്ന ആളുകളാണ്. നാലാമത്തെ ആളുകൾ അധികമായി കൊണ്ട് ദുന്യാവിനെ ആഗ്രഹിക്കുന്നവരും സമ്പത്തിനെ ആഗ്രഹിക്കുന്നതുമായ ഒരു വിഭാഗമാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ. കണ്ടില്ലേ? വൽ അസ്ർ കാലത്തെ തന്നെ സത്യം, സമാനിനെ തന്നെ സത്യം, അല്ലാഹു സത്യം ചെയ്ത് പറയാം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലും പരാജയത്തിലും പരാജയത്തിൻ്റെ പടുകുഴിയിലുമാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചതായ ഒരു വിഭാഗം ഒഴികെ, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ കൊണ്ട് അങ്ങും ഇങ്ങും പരസ്പരം കൽപ്പിക്കുകയും ചെയ്തതായ ഒരു വിഭാഗം ആളുകൾ അല്ലാത്ത ആളുകൾ മുഴുവനും പരാജയത്തിൻ്റെ പടുകുഴിയാണ്. വിശ്വാസം എന്ന് പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടതാണ്. ഞാൻ നിർത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അഅമാലുകളെയും സ്വീകരിക്കട്ടെ. റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ പരിശുദ്ധമായ ആ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മരണം വരെ അതിൽ നിലനിർത്തിക്കൊണ്ട് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹുവേ, രോഗം കൊണ്ട് രോഗം വലയുന്ന ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെയും എല്ലാ രോഗത്തെ നീ തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആൾക്കാരുണ്ട്, കൂട്ടുകുടുംബങ്ങളുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.